നമസ്കാരം. നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവിന്റെ മരണവുമായി ബന്ധപ്പെട്ട സഹപാഠികളുടെ അറസ്റ്റിൽ പ്രതികരിച്ച് കുടുംബം. അമ്മുവിനെ മാനസികമായി പീഡിപ്പിച്ച 6 പേരെ കൂടി ചോദ്യം ചെയ്യാനുണ്ട് എന്ന് കുടുംബം ആരോപിച്ചു. I quit എന്ന് പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത് അമ്മുവിന്റെ കൈയക്ഷരമല്ല. ഫോണിന്റെ ലോക്ക് മാറ്റിയതിലും ദുരൂഹതയുണ്ട്. പോലീസ് അന്വേഷണം കൃത്യമായ ദിശയിലെന്നും അച്ഛനും സഹോദരനും പ്രതികരിച്ചു. പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവിന്റെ മരണത്തിൽ 3 സഹപാഠികളെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. പത്തനാപുരം കുണ്ടയം സ്വദേശി അലീന ദിലീപ്, ചങ്ങനാശ്ശേരി സ്വദേശി AT Akshita, Kottayam Ayarkunnam സ്വദേശി അഞ്ജന മധു എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരുടെ നിരന്തരമായ മാനസിക പീഡനം മൂലമാണ് അമ്മു ജീവനൊടുക്കിയത് എന്നാണ് കുടുംബത്തിന്റെ മൊഴി. മൂവർക്കുമെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട്. അതേസമയം ചുട്ടിപ്പാറ SME കോളേജിലെ അമ്മുവിന്റെ മരണത്തിലെ ദുരൂഹത നീക്കാൻ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം സർക്കാരിനെ സമീപിക്കും. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടാണ് ചുട്ടിപ്പാറ SME കോളേജിലെ അവസാന വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്ന തിരുവനന്തപുരം സ്വദേശിനി അമ്മു സജീവ് ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് മരണപ്പെടുന്നത്. കോളേജ് അധികൃതരുടെ ഭാഗത്ത് ഗുരുതരമായ പിഴവ് ആരോപിക്കുകയാണ് കുടുംബം. അമ്മു ജീവനൊടുക്കില്ല എന്നും കുടുംബം ആവർത്തിക്കുന്നു. അമ്മു കെട്ടിടത്തിന് മുകളിൽ നിന്നും ചാടിയെന്ന് 4:30 മണിയോടെ വിദ്യാർത്ഥിനികൾ ക്ലാസ് ടീച്ചറെ വിളിച്ചറിയിച്ചു എന്നാണ് കോളേജിൽ നിന്നും പറഞ്ഞത്. എന്നാൽ തൊട്ടടുത്തുള്ള പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ അമ്മുവിനെ എത്തിച്ചത് വളരെ വൈകിയാണ്. 2.5 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ആശുപത്രിയിൽ 5:15-ഓടെയാണ് അമ്മുവിനെ എത്തിച്ചത് എന്നാണ് ആശുപത്രി രേഖയിൽ ഉള്ളത്. അതായത് 3/4 മണിക്കൂറോളം വൈകി. ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് കുടുംബം ആരോപിക്കുന്നു. 1 മണിക്കൂർ 37 മിനിറ്റ് ആശുപത്രിയിൽ കിടത്തി എന്നാണ് പറയുന്നത്. സൗകര്യങ്ങളില്ലാത്തതിനാൽ 108 ആംബുലൻസിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആശുപത്രിയിൽ നിന്നും നിർദ്ദേശിച്ചുവെന്നും പറയുന്നു. ഇതിന് തടസ്സം നിന്നത് ആരാണ് എന്ന് കണ്ടെത്തണമെന്നും മാതാപിതാക്കൾ പറഞ്ഞു. വെന്റിലേറ്റർ അടക്കം സൗകര്യമുള്ള ആംബുലൻസിൽ കൊണ്ടുവരണമെന്നാണ് ആവശ്യപ്പെട്ടത്. വഴിയിൽ പല ആശുപത്രികൾ ഉണ്ടായിരുന്നിട്ടും അവിടെയെങ്ങും അമ്മുവിനെ കാണിക്കാൻ അവർ ശ്രമിച്ചില്ല. ശരീരത്തിൽ പൊട്ടലുകളുണ്ട് എന്നറിഞ്ഞിട്ടും ആംബുലൻസിലേക്ക് കയറ്റും മുൻപ് മുൻകരുതൽ സ്വീകരിച്ചില്ല. മൂന്നാം നിലയിൽ നിന്ന് വീണിട്ടും അതിന്റെ തെളിവുകൾ ശരീരത്തിലോ അമ്മു ധരിച്ചിരുന്ന യൂണിഫോമിലോ ഉണ്ടായിരുന്നില്ല എന്ന് മൃതദേഹ പരിശോധനയ്ക്ക് സാക്ഷിയായിരുന്ന പോത്തൻകോട് പഞ്ചായത്ത് അംഗം ബിന്ദു സത്യൻ പറഞ്ഞു.
വസ്ത്രത്തിൽ രക്തക്കറിയോ ചെളിയോ മണ്ണോ പുരണ്ടിരുന്നില്ല. യൂണിഫോമിന്റെ മുൻവശം കീറിയിരുന്നു. നെറ്റിയുടെ ഒരു ഭാഗത്ത് ചെറിയൊരു ചതവും തലയുടെ പിറകിൽ രണ്ട് പാടുകളും ഉണ്ടായിരുന്നുവെന്നുമാണ് അവർ പറഞ്ഞത്. മകൾ വീണതറിഞ്ഞ് വിവരമറിയാൻ പലവട്ടം ഹോസ്റ്റൽ വാർഡനെ വിളിച്ചുവെങ്കിലും ഫോൺ അവർ എടുത്തില്ല. ഒടുവിൽ 5:15 ഫോൺ എടുത്തത് എന്നും അമ്മുവിന്റെ അമ്മ രാധാമണി പറയുന്നു. എന്നാൽ വിദ്യാർത്ഥികൾ പറഞ്ഞതിന് വിപരീതമായി തുണിയെടുക്കാൻ പോയപ്പോൾ കാൽ തെറ്റി വീണു എന്നായിരുന്നു വാർഡൻ പറഞ്ഞത്. ഹോസ്റ്റലിലെ ലാൻഡ് ഫോണിൽ വിളിച്ചപ്പോൾ അറിഞ്ഞത് കെട്ടിടത്തിന് മുകളിൽ നിന്നും ചാടിയെന്നും. ഹോസ്പിറ്റലിലെത്തിയ മകളോട് രണ്ട് വാക്ക് സംസാരിക്കും മുൻപ് തന്നെ ഫോൺ പിടിച്ചു വാങ്ങിയതുപോലെ തോന്നിയതായും രാധാമണി പറയുന്നു. മറ്റൊരു കുട്ടിയുടെ ലോഗ് ബുക്ക് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അമ്മുവിനെ മോശക്കാരിയാക്കാൻ ശ്രമം നടന്നുവെന്നും രാധാമണി പറഞ്ഞു.